aghishma vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖം തന്നെയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ഡാമേജ്, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന പിമ്പിൾസ്, അതിൻ്റെ മാർക്ക്, അതെല്ലാം മാറാനുള്ളൊരു remedy കൊണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ ലൈക്കും കൂടെ ചെയ്യുക, കൂടെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. അപ്പം നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു പാക്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ
സ്കിന്നിൽ ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വന്നിരിക്കുന്നത് പല പാക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഫങ്ഷന് വേണ്ടിയിട്ട് റെഡി ആവുന്നതിന് വേണ്ടിയിട്ടൊരു പെട്ടെന്നുള്ളൊരു പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് തോന്നുന്ന പാക്കുകളാണ് ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്തത്. പക്ഷേ നമ്മൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാമേജായ സ്കിന്നൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് മാറ്റാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സും കൊണ്ടിട്ടാണ്. അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും പറ്റും. ഡെയിലി യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന കണക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതിനും കൂടി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാനും പറ്റും. അപ്പം നമ്മളെ സ്കിന്നിൽ ഡെയിലി മേക്കപ്പ് യൂസ് ചെയ്യും, പിന്നെ പുറത്ത് വരും, അപ്പോൾ ഓപ്പൺ പോഴ്സ്, അതുപോലെ പല കാരണങ്ങളും കൊണ്ടും നമ്മുടെ സ്കിൻ ഒരുമാതിരി ഡാമേജ് ആവും. ആ ഡാമേജിനെ പെട്ടെന്ന് റെഡിയാക്കണം. അപ്പം നമ്മൾ പല പല പാക്ക് കാര്യങ്ങൾ, കെമിക്കൽസോ കാര്യങ്ങളോ ഒക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു എന്താ സ്കിന്നിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതിന് എല്ലാ ഇൻഗ്രീഡിയൻസും, ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ കയ്യിലുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ. അല്ലാതെ പുറത്തൊന്നും പോകണ്ട, വീട്ടിലുള്ള തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. എന്തായാലും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം ഞാൻ ഈ പറഞ്ഞ പാക്ക്. അപ്പോൾ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ ഏത് പാക്കായാലും ഒരു ദിവസം ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നമുക്ക് വീഡിയോയിൽ പോവാം, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം വേണ്ടത് കസ്തൂരി മഞ്ഞൾ, പിന്നെ കേട്, പിന്നെ വന്നിട്ട് ആര്യവേപ്പ്. അപ്പോൾ ആര്യവേപ്പ് നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആര്യവേപ്പ് ഒരു മൂന്നാല് ഇതൾ ഞാൻ എടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഇതിന് വേണ്ടി മാത്രം. അത് വന്നിട്ട് പൊട്ടറ്റോ ഒരു കാ ഒരു ഫുള്ളില്ല, ഒരു ഹാഫിൻ്റെ പകുതി, പിന്നെ കറ്റാർ വാഴയുടെ ഉള്ളിലുള്ള ജെല്ല് മാത്രം, പിന്നെ കസ്തൂരി മഞ്ഞൾ. ഇത്രയും ഇട്ടതിന് ശേഷം ഇച്ചിരി കേടൊഴിച്ച്, നിങ്ങളുടെ കയ്യിൽ ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ ചേർക്കാം, ഞാൻ ലെമൺ ചേർത്തിട്ടില്ല. പിന്നെ ഓയിലി സ്കിൻ ആണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഹണി ചേർക്കണ്ട. അല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഹണി ചേർത്തിട്ടും അരയ്ക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ, നന്നായിട്ട് അരച്ചെടുക്കേ. അപ്പോൾ നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് മഞ്ഞളിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതില്ല വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞളാണെങ്കിൽ അതും യൂസ് ചെയ്യാം. അപ്പം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനൊരു പാക്ക് രൂപേണയാണ്, കുറച്ച് ഡ്രൈ ആയിപ്പോയി, അപ്പോൾ ഞാനിത് പിറ്റേന്നാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു ജെല്ല് വെച്ചിട്ട് പിറ്റേന്നാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് അരിപ്പൊടിയും നല്ല ചെറിയ ജീരകത്തിൻ്റെ പൗഡറും കൂടെയാണ് നമ്മൾ ഇതിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്. അത് കുറച്ച് തിക്കായപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫേസ് ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കിന്നിലുണ്ടാകുന്ന ഡാമേജ്, പിമ്പിൾസ്, പിമ്പിൾസ് മാർക്ക് എല്ലാം മാറും കേട്ടോ. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് എല്ലാം മാറും കേട്ടോ. എൻ്റെ അവിടെയുള്ളൊരു പിമ്പിൾസ് ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു പാക്ക് ചെയ്തതിന് ശേഷം നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് കഴുകിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തെടുക്കാം. ഫേസ് കഴുകി ഉണക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലോത്ത് വെച്ച് തുടച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് ഏത് പാക്കായാലും, ഞാനിത് പാക്ക് രൂപേണയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യുക. ഈ ഒരു ജെല്ലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഞാൻ ഏത് പാക്കാണെങ്കിലും ഒന്ന് സെമി ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒരു തവണ കൂടെ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ആ കണക്ക് ചെയ്യാം. ഇത് ചെയ്താൽ നല്ല എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല, ഒന്നാമത് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ കഴുത്തിൽ എന്തായാലും ചെയ്യണം കേട്ടോ. നമ്മളെ ഫേസിൻ്റെ അതേ കളർ കിട്ടാനും കൂടി വേണ്ടിയാണേ. ഇതിലുണ്ടാവുന്ന ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും അത്രത്തോളം നമ്മുടെ ഫേസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. നമ്മൾക്ക് കസ്തൂരി മഞ്ഞളിന് പകരം പച്ചമഞ്ഞൾ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയില്ലേ, അത് യൂസ് ചെയ്യുക. കടയിൽ നിന്ന് പാക്കറ്റ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യണ്ട കേട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ട് സെമി ഡ്രൈ ആയിട്ട് ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം. അതിന് മുന്നേ തന്നെ അതിൻ്റെ എഫക്റ്റ് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട് പറഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനത് രണ്ട് തവണ പാക്ക് അപ്ലൈ ചെയ്തിട്ട് കണ്ടോ, സൂം ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. രണ്ട് തവണ പാക്ക് അപ്ലൈ ചെയ്തിട്ടാണ് ഞാനത് കാണിച്ചു തരുന്നത്. ഫേസ് കഴുകിയപ്പോൾ അതിൻ്റെ ചേഞ്ചാണത്. നല്ല മാറ്റമുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. അടിപൊളി പാക്കാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല, എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നിന് പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കും കൂടിയാണ് കേട്ടോ അത്. ഓയിലി സ്കിന്നുകാർ ഇത് മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എന്ത് ചെയ്യാം, പെട്ടെന്ന് പിമ്പിൾസ് മാറണം എന്നുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, പാക്ക് രൂപേണ ഇന്ന് അപ്ലൈ ചെയ്തിട്ട് നാളെ മറ്റന്നാളും ജെൽ ടെസ്റ്ററിലുള്ള ആ സംഭവമില്ലേ അത് തേക്കുക. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും പാക്ക് അപ്ലൈ ചെയ്യുക. ഇതിൽ കേർഡ് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നമ്മളിതിൽ ജീരകത്തിൻ്റെ പൊടിയും യൂസ് ചെയ്യുന്നുണ്ട്, റൈസ് പൗഡറും യൂസ് ചെയ്യുന്നുണ്ട്, വല്ലാതെ ഓയിലി ആവുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് നന്നായിട്ടത് വർക്കിംഗ് ആവുന്നുണ്ട് കേട്ടോ, നല്ലോണം വർക്കിംഗ് ആവുന്നുണ്ട്. ഇത് ഒരു തവണ ഏത് പാക്കായാലും ഒരു തവണ യൂസ് ചെയ്താൽ ഒരിക്കലും മാറ്റം ഉണ്ടാകത്തില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടത് ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇതൊരു അടിപൊളി പാക്കാണ്. നിങ്ങളുടെ സ്കിന്നിനെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ ട്രൈ ചെയ്യുന്നതിന് ബദൽ നിങ്ങളത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു വൺ വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഏതാണ്ട് നമ്മുടെ വീഡിയോയിൽ ഈ ഒരു പിമ്പിൾസിൻ്റെ മാർക്കിൻ്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ടൈം ഫസ്റ്റിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ഇതാണ് ചെയ്തതെന്ന് തോന്നുന്നു. ഇത് നല്ല എഫക്റ്റീവാട്ടോ. പിമ്പിൾസ് നല്ലോണം ഉള്ളവർക്ക് ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ പിമ്പിൾസ് നല്ലോണം ഉള്ളവർ എന്ത് ചെയ്യണം, പാക്ക് രൂപേണ ചെയ്യണം കേട്ടോ. ഈ നിങ്ങൾ ജെൽ ടെസ്റ്ററിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പാക്ക് രൂപേണ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എഫക്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മുടെ പെട്ടെന്ന് പിമ്പിൾസ് കുറയാനും പിമ്പിൾസിൻ്റെ മാർക്ക് കുറയാനും പറ്റും. നമ്മളൊരു കറ്റാർവാഴ എടുക്കുകയാണെങ്കിൽ ഒരു കറ്റാർവാഴയുടെ ജെല്ല് ഫുള്ള് എടുക്കുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പൊട്ടറ്റോ പൊട്ടറ്റോ എടുക്കുകയാണെങ്കിൽ വലിയ ക്വാണ്ടിറ്റി എടുക്കണ്ട, ചെറിയ ക്വാണ്ടിറ്റി എടുത്താൽ മതി. ലെമൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ലെമൺ ചേർക്കുക. എൻ്റെ കയ്യിൽ ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലെമൺ ചേർത്തിട്ടില്ല. അതുപോലെ curd curd over quantity use ചെയ്യരുത്. പിമ്പിൾസും ഉള്ളവരാണെങ്കിൽ ഓവർ ക്വാണ്ടിറ്റി യൂസ് ചെയ്യരുത്. പിമ്പിൾസ് ഇല്ലാത്തവരാണെങ്കിൽ അത്യാവശ്യം എടുത്തോ. പിന്നെ ഹണി, ഓയിലി സ്കിൻ ആരാണെങ്കിലും ഹണി ചേർക്കണ്ട, ഡ്രൈ സ്കിൻ ആണെങ്കിൽ മാത്രം ഹണി ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഏതാണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാലും ഡിസ്ലൈക്ക് ചെയ്യുക, കൂടെ ചാനൽ ഒന്ന് സബും കൂടി ചെയ്യണേ.